VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad കുറ്റിപ്പുളിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും വീട്ടുകാരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ അഞ്ച് പേരെ പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് ബേപ്പൂർ സ്വദേശി കെ.വി. അനീഷ്, കോഴിക്കോട് കല്ലായി സ്വദേശി ചക്കക്കടവ് അബ്ദുൽ റാഷിഖ്, പന്തീരങ്കാവ് സ്വദേശി കൊല്ലേക്കാരൻ നിജാസ്, കൊയിലാണ്ടി സ്വദേശി കാളക്കൊടി മുഹമ്മദ് ആരിഫ്, മാറാട് സ്വദേശി ക്ലായി മുഹമ്മദ് ഷഫീർ എന്നിവരെയാണ് പെരിന്തൽമണ്ണ DYSP A Premjith, Pandikkad station house officer C Prakashan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഡിസംബർ 29-ന് ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇന്നോവ കാറിൽ പർദ്ദ ധരിച്ചെത്തിയ ഒരു കൂട്ടം അക്രമികൾ കുറ്റിപ്പുളിയിലെ ചക്കാലക്കുന്നൻ അബ്ദുവിന്റെ വീട്ടിൽ കയറുകയും അബ്ദുവിനെയും കുടുംബാംഗങ്ങളെയും മർദ്ദിച്ച് 1.5 ലക്ഷം രൂപയും 6 പവൻ സ്വർണ്ണാഭരണവും കവരുകയുമായിരുന്നു. അബ്ദുവിന്റെ വീട്ടിൽ പണം ഉണ്ടെന്ന് മനസ്സിലാക്കിയ അക്രമി സംഘം ആസൂത്രിതമായി കവർച്ച നടത്താനുള്ള ശ്രമത്തിലായിരുന്നു. വീട്ടുകാർ ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടുകയും അഞ്ചുപേരിൽ നാലുപേർ രക്ഷപ്പെടുകയും ചെയ്തു. കെ.വി. അനീഷിനെ അന്ന് നാട്ടുകാർ പിടികൂടിയാണ് പോലീസിലേൽപ്പിച്ചത്. സംഭവത്തിന് പിന്നിൽ കൂടുതൽ പ്രതികൾ ഉണ്ടെന്നും അവരെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. പെരിന്തൽമണ്ണ കോടതി റിമാൻഡ് ചെയ്ത പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങും. News bureau, Pandikkad.